ഇന്ത്യ വിരുദ്ധനായ ലിബറൽ പ്രധാനമന്ത്രി Justin Trudeau പുറത്താകാൻ കളമൊരുങ്ങിയതോടെ Canada ഒരു പുതിയ താരോദയത്തിന് കാതോർക്കുകയാണ്. കൺസർവേറ്റീവ് പാർട്ടി നേതാവും ഹൗസ് ഓഫ് കോമൺസിലെ പ്രതിപക്ഷ നേതാവുമായ Pierre Poilievre, ചെറുപ്പത്തിന്റെ ഊർജമുള്ള നാൽപ്പത്തിയഞ്ചുകാരൻ. രാഷ്ട്രീയ എതിരാളികളെ നേരിടുന്നതിൽ Canada യിലെ ഡൊണാൾഡ് ട്രംപ് എന്ന് വിളിപ്പേര്. സിഖ് നേതാവ് ജഗ്മീത് സിംഗിന്റെ ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടി പിന്തുണ പിൻവലിച്ചതോടെ ട്രൂഡോ സർക്കാർ വീണാൽ പുതിയ പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും സാധ്യത പോളിയേവിനാണ്. പ്രതിപക്ഷം അവിശ്വാസം പാസാക്കിയാൽ ട്രൂഡോ പുറത്താകും. തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കും. ട്രൂഡോ അതിജീവിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം ഒക്ടോബറിലായിരിക്കും. കാര്യം രണ്ടായാലും ജനപ്രീതി ഇടിഞ്ഞ ട്രൂഡോയ്ക്ക് രക്ഷ ഉണ്ടാവില്ല. ട്രൂഡോയെ ഭ്രാന്തനെന്നും ഭീകരനെന്നും വിളിച്ചതിന് പാർലമെന്റിൽ നിന്ന് ഒരു ദിവസത്തേക്ക് പുറത്താക്കപ്പെട്ട Pierre Poilievre പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൊത്തം പേര് പിയറെ മാഴ്സൽ പോളിയേവ്. ജനനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂൺ മൂന്നിന് കാൽഗരിയിൽ. ഐറിഷ് കനേഡിയൻ വംശജയ്ക്ക് പതിനാറാം വയസ്സിൽ ജനിച്ച പുത്രൻ. കൈക്കുഞ്ഞായിരിക്കെ പോളിയേവിനെ സ്കൂൾ അധ്യാപക ദമ്പതികളായ മർലിനും ഡൊണാൾഡ് പോളിയേവും ദത്തെടുത്തു. കുട്ടിക്കാലത്ത് ഐസ് ഹോക്കിയും ഗുസ്തിയും പോളിയേവിനൊരു ഹരമായിരുന്നു. ഹൈസ്കൂൾ ഗുസ്തി ടീമിൽ അംഗമായി. പതിനാലാം വയസ്സിൽ തോളിന് പരിക്കേറ്റ് ഗുസ്തി മതിയാക്കി. കാലിഗരി സൺ എന്ന പത്രത്തിന്റെ വിതരണക്കാരനായി. അക്കാലത്ത് ദത്ത് രക്ഷിതാക്കളായ ഡൊണാൾഡും മർലിനും വേർപിരിഞ്ഞു. പോളിയേവിന് ഇരുപത് വയസ്സ് പിന്നിട്ടപ്പോഴാണ് ജന്മം നൽകിയ മാതാവിനെ നേരിൽ കാണുന്നത്. സ്കൂൾ കാലത്തെ രാഷ്ട്രീയം തലയിൽ തിളച്ചു വളർന്ന നേതാവാണ് പോളിയേവ്. ആ പ്രായത്തിൽ രാഷ്ട്രീയ പുസ്തകങ്ങൾ ഹരമായി മാറി. മിൽട്ടൺ ഫ്രീഡ്മാന്റെ ക്യാപിറ്റലിസം ആൻഡ് ഫ്രീഡം എന്ന പുസ്തകം വലിയ സ്വാധീനം ചെലുത്തി. ആൽബർട്ടിയിലെ റിഫോം പാർട്ടിയുടെയും പ്രോഗ്രസീവ് കൺസർവേറ്റീവ് അസോസിയേഷന്റെയും യോഗങ്ങളിൽ സ്ഥിരം സാന്നിധ്യമായി. പതിനാറാം വയസ്സിൽ പിൽക്കാലത്ത് മന്ത്രിയും കൺസർവേറ്റീവ് നേതാവുമായ ജേസൺ കെന്നിക്ക് വേണ്ടി പ്രചാരണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പതിനേഴാം വയസ്സിൽ വാൻകൂറിൽ നടന്ന റിഫോം പാർട്ടി ദേശീയ കൺവെൻഷനിൽ പ്രതിനിധിയായി. അടുത്ത കൊല്ലം ഹെൻറി വൈസ്വുഡ് സ്കൂളിലെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. കാൽഗരി യൂണിവേഴ്സിറ്റിയിൽ പൊളിറ്റിക്സ് ഇന്റർനാഷണൽ റിലേഷൻസ് ബിരുദ വിദ്യാർത്ഥിയായിരിക്കെ പല ജോലികളും ചെയ്തു. കൺസർവേറ്റീവ് ചായ്വുള്ള ആൽബർട്ട റിപ്പോർട്ട് എന്ന വാരികയിൽ പത്രപ്രവർത്തകനുമായി. പത്തൊമ്പതാം വയസ്സിൽ ആദ്യമായി പ്രക്ഷോഭ രംഗത്തിറങ്ങി. ആൽബർട്ട പ്രവിശ്യ സെനറ്റിലെ റിഫോം പാർട്ടി സ്ഥാനാർത്ഥിക്ക് വേണ്ടി ക്യാമ്പസിൽ പ്രചാരണം നടത്തുന്നത് തടഞ്ഞ വിദ്യാർത്ഥി യൂണിയനെതിരെയായിരുന്നു പ്രക്ഷോഭം. ക്യാമ്പസിലെ റിഫോം പാർട്ടിയുടെ തീപ്പൊരി നേതാവായിരുന്നു ഈ പോളിയേവ്. യൂണിവേഴ്സിറ്റിയിലെ കൺസർവേറ്റീവ് യുവ സംഘടനയായ യങ് ടോറീസിന്റെ പ്രസിഡന്റ് ആയതോടെ രാഷ്ട്രീയ ശ്രദ്ധാ കേന്ദ്രമായി. അനുഗ്രഹമായി ഉജ്ജ്വലമായ പ്രസംഗ വൈഭവവും. രണ്ടായിരത്തി എട്ടിൽ ബി എ പാസ്സായതോടെ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരിക്കെ ഞാൻ പ്രധാനമന്ത്രിയായാൽ എന്ന പ്രബന്ധ മത്സരത്തിൽ സ്വാതന്ത്ര്യത്തിലൂടെ Canada യെ കെട്ടിപ്പടുക്കുക എന്ന പോളിയേവിന്റെ പ്രബന്ധത്തിന് പതിനായിരം ഡോളർ സമ്മാനം ലഭിച്ചു. വ്യക്തി സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ച പ്രബന്ധത്തിൽ പാർലമെന്റ് അംഗങ്ങളുടെ കാലാവധി രണ്ട് ടേമായി നിജപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് കണ്ട സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പ്രധാനമന്ത്രി പദത്തിന് തൊട്ടരികെ നിൽക്കുകയാണ് ഇപ്പോൾ പോളിയേവ്. രണ്ടായിരത്തി നാലിൽ ഇരുപത്തിയഞ്ചാം വയസ്സിൽ ഒണ്ടേറിയോ പ്രവിശ്യയിൽ നിന്ന് കൺസർവേറ്റീവ് സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അന്ന് ഹൗസ് ഓഫ് കോമൺസിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പിമാർ പേളിയേവും ആൻഡ്രൂ ഷിയറുമായിരുന്നു. പാർട്ടിയിലെ വമ്പന്മാരെ അത്ഭുതപ്പെടുത്തിയ ആ വിജയം രാഷ്ട്രീയത്തിലും പാർട്ടിയിലും പോളിയേവിന്റെ വളർച്ചയുടെ ചവിട്ടുപടിയായി മാറി. പ്രധാനമന്ത്രി പോൾ മാർട്ടിന്റെ ലിബറൽ സർക്കാർ അവിശ്വാസ വോട്ടിൽ വീണതോടെ രണ്ടായിരത്തി ആറിൽ നടന്ന തെരഞ്ഞെടുപ്പിലും പോളിയേവ് ജയിച്ചു. സ്റ്റീഫൻ ഹാർപ്പർ പ്രധാനമന്ത്രിയായി കൺസർവേറ്റീവുകൾ ന്യൂനപക്ഷ സർക്കാർ രൂപീകരിച്ചു. പോളിയേവിനും ശുക്രദശ തെളിഞ്ഞു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ വിവിധ പാർലമെന്ററി സെക്രട്ടറി പദവികൾ വഹിച്ചു. രണ്ടായിരത്തി പതിനാല് ആദ്യമായി മന്ത്രിയായി. തൊഴിൽ സാമൂഹ്യക്ഷേമ വകുപ്പായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി എട്ടിൽ സ്റ്റീഫൻ ഹാർപ്പറിന്റെ ശുപാർശയിൽ പാർലമെന്റ് പിരിച്ചുവിട്ട ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും പോളിയേവ് വിജയിച്ചു. വീണ്ടും ഹാർപ്പറുടെ ന്യൂനപക്ഷ സർക്കാർ. പോളിയേവ് പ്രധാനമന്ത്രിയുടെ പാർലമെന്ററി സെക്രട്ടറിയായി. സർക്കാരിന്റെ സുപ്രധാന സമിതികളെയും ആഗോള ദൗത്യ സംഘങ്ങളെയും നയിച്ച കൺസർവേറ്റീവ് പാർട്ടിയുടെ രാഷ്ട്രീയ കുന്തമുനയായി. പാർട്ടിയുടെ വേട്ടനായ എന്നിവരെ വിശേഷിപ്പിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഹാർപ്പർ അധികാരം നിലനിർത്തി. പോളിയേവ് വീണ്ടും പാർലമെന്ററി സെക്രട്ടറി. രണ്ടായിരത്തി പതിമൂന്നിൽ ക്യാബിനറ്റ് മന്ത്രിയായി. വകുപ്പ് ജനാധിപത്യ പരിഷ്കാരങ്ങൾ, വോട്ടെടുപ്പ്, കുടിയേറ്റക്കാരുടെ വോട്ടവകാശം, ശിശുക്ഷേമം, നികുതി, ആരോഗ്യം തുടങ്ങിയ മേഖലകളിൽ ഒട്ടേറെ പരിഷ്കാരങ്ങൾ പോളിയേവ് നടപ്പാക്കി. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ Justin Trudeau യുടെ ലിബറൽ സർക്കാർ അധികാരത്തിൽ വന്നതോടെ പോളിയേവ് പ്രതിപക്ഷത്തിന്റെ നിഴൽ മന്ത്രിസഭയിലെ പ്രമുഖനായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൺസർവേറ്റീവ് പാർട്ടി നേതാവായതോടെ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവായി. ഇനിയിപ്പോൾ Canada യുടെ പ്രധാനമന്ത്രിയാകുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.